Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉച്ചയൂണിന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നമുക്കത് എളുപ്പം ചെയ്തെടുക്കാം. നിങ്ങളത് കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം.
നമുക്ക് മുട്ട അവിയലിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: നമ്മളൊരു വലിയൊരു സവാള, വലിയൊരു കിഴങ്ങ്, പിന്നെ ഒരു ഒരു മീഡിയം തക്കാളിക്ക, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നമുക്ക് രണ്ട് പച്ചമുളക് വരെ ആവാം. കുട്ടികൾക്ക് കഴിക്കേണ്ടതുകൊണ്ട് നമ്മളൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്യുക. സവാള കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. തക്കാളിക്കും ചെറുതായി അരിയുക. പാനിൽ എണ്ണയൊഴിച്ച് നമുക്ക് കഷ്ണങ്ങളെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. എല്ലാം ഒരുമിച്ച് വാട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയാൽ മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മതിയാവും. മഞ്ഞൾ ഒരുപാട് ചവയ്ക്കാൻ പാടില്ല. ഇതെല്ലാം ചേർത്ത് ഒന്നും കൂടെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് വെള്ളവും ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങയും ജീരകവും മാത്രം അരച്ചാൽ മതി. നല്ലപോലെ അരച്ച് എടുക്കാം. അപ്പം നമുക്ക് അരപ്പ് ചേർക്കാം. നല്ലപോലെ എല്ലാം വെന്തിട്ടുണ്ട്. ഉപ്പുമൊക്കെ പാകത്തിന് നോക്കി നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളം വേണം. മുട്ട നമ്മളിതിൽ പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ലപോലെ ഗ്രേവി വേണം. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പുമൊക്കെ നോക്കിയിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ച് ചേർക്കാം. നമ്മളൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ അരപ്പ് ഗ്രേവി കുറച്ചേറെ വേണം, എന്നാലേ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. അപ്പോൾ നല്ല ഉപ്പെല്ലാം നോക്കി എല്ലാം പാകമായതിന് ശേഷം വേണം മുട്ട പൊട്ടിച്ച് ചേർക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് എളുപ്പം ചെയ്യുകയും ചെയ്യാം. പ്രത്യേകത ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്.
നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർക്കാം.
മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് ഇളക്കാൻ പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഇളക്കാൻ പാടില്ല. നല്ല അത് വെന്തതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം. കടുവും താളിച്ച് അതും ചേർത്ത് കുറച്ച് കരിവേപ്പിലയും ചേർത്തെടുക്കാം. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കുവാണെങ്കിൽ അപ്പം തന്നെ കഴിക്കണം. നിങ്ങളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്കുമൊക്കെ ഒരു ഇഷ്ടപ്പെടുന്നൊരു മുട്ടക്കറിയാണ്. ഇത് ചോറിനും കഴിക്കാം, നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും ഏറെ നല്ലതാണ്. ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.